മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി മുഹമ്മദ് റാണയെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് തന്നെ എത്തുമല്ലോ, വ്യാഴാഴ്ച എത്തുമെന്നാണ് പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം കൊച്ചിയിൽ മുൻപ് സന്ദർശനം നടത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ മലയാളികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കുടുങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
വളരെ കൂടുതലാണ്. കാരണം റാണ ഇവിടെ വെറുതെ വന്നതല്ല. റാണ ഭാര്യയും കൂട്ടി കൊച്ചിയിൽ വന്ന് താജ് മലബാറിൽ താമസിച്ചു എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് കിട്ടിയിരിക്കുന്ന വിവരം. ഒപ്പം ഇവിടെ ചില ആൾക്കാരെ ഈ റാണ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലർ റാണയെ കാണാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കൊണ്ടുവരുന്ന റാണയെ നേരെ എൻ ഐ എയുടെ കസ്റ്റഡിയിലേക്കാണ് മാറ്റുന്നത്. ലോസ് ഏഞ്ചൽസിലെ ഡിറ്റൻഷൻ സെൻറ്ററിൽ നിന്നാണ് റാണയെ ഇങ്ങോട്ടേക്ക് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എയർപോർട്ടിൽ ഇറക്കി നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ആരോഗ്യ പരിശോധനയൊക്കെ നടത്തി കൃത്യമായിട്ട് എൻ ഐ എയുടെ കസ്റ്റഡിയിലേക്ക് വിടും. കോടതിയിൽ ഹാജരാക്കി എൻ ഐ എയുടെ കസ്റ്റഡിയിലേക്ക് വിടും. അതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അങ്ങനെ എൻ ഐ എയുടെ കസ്റ്റഡിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ റാണയെ മുംബൈ, ആഗ്ര, ഹാപ്പൂർ, കൊച്ചി, അഹമ്മദാബാദ് ഇങ്ങനെ അഞ്ച് നഗരങ്ങളിൽ കൃത്യമായിട്ട് കൊണ്ടെത്തിക്കേണ്ടതുണ്ട്. അവിടെ കൊണ്ടുപോയി തെളിവെടുക്കേണ്ടതുണ്ട്. അവിടെ ആരെയൊക്കെ കണ്ടു, എവിടെ വച്ചൊക്കെ കണ്ടു എന്നുള്ളത് കൃത്യമായിട്ട് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണല്ലോ.
എന്തായാലും കൊച്ചിയിലെത്തുമ്പോൾ മലയാളികളെ ആയിരിക്കുമല്ലോ അദ്ദേഹം കണ്ടത്.
തീർച്ചയായിട്ടും മലയാളികൾ, കൊച്ചിയിലുള്ള ചിലർ, ചില വ്യവസായികൾ ഒക്കെ തഹാവൂർ റാണയെ കണ്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പറയുന്നത് പോലെ രഹസ്യാന്വേഷണ വിഭാഗം ഇക്കാര്യത്തെക്കുറിച്ച് സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ചില സൂചനകളുണ്ട്. ഇവിടെ ചില ആൾക്കാരെയൊക്കെ കണ്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇയാൾ സൈറ്റ് സീയിങ്ങിന് വന്നു എന്നാണ് പൊതുവെ പറയുന്നത്. ഭാര്യയ്ക്കൊപ്പം ഇവിടെയൊക്കെ സന്ദർശനം നടത്തി റാണ. ഇയാൾ ഒരു പാക് വംശജനായ കനേഡിയൻ പൗരനാണ്. അവിടെ ഈ സൈനിക ഡോക്ടറായിരുന്നു. സൈന്യത്തിൽ ഡോക്ടറായിട്ട് സേവനമനുഷ്ഠിച്ച ആളാണ്. ഇയാളും ഈ അമേരിക്കൻ പൗരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഹെഡ്ലി ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ചാവേറാണ്. ഭീകര പരിശീലനം ലഭിച്ചയാളാണ്, ഭീകരരെ പരിശീലിപ്പിച്ചയാളാണ്. ഈ റാണയ്ക്കും ഹെഡ്ലിക്കും വലിയ പങ്കുണ്ട് മുംബൈ ഭീകരാക്രമണത്തിൽ. അതിനാൾക്കാരെ തിരഞ്ഞെടുത്തതും അവരെ പരിശീലിപ്പിച്ചതും അവർക്ക് വേണ്ടുന്ന പണം കൊടുത്തതും ഒക്കെ ഈ റാണയും ഹെഡ്ലിയും ഒക്കെ ബന്ധപ്പെട്ടാണ്. അവർ ഈ ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും സ്ഥാപകൻ ഹാഫിസ് സെയ്ദ്, മസൂദ് അസർ തുടങ്ങിയവരുമായിട്ട് ബന്ധപ്പെട്ടാണ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റാണയെ സംബന്ധിച്ചും ഹെഡ്ലിയെ സംബന്ധിച്ചുമൊക്കെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിന് റാണയെ കൂടുതൽ ചോദ്യം ചെയ്യണം. ഈ റാണ സന്ദർശിച്ച സ്ഥലങ്ങളിൽ കൊണ്ടുപോകണം. അവിടെ ആരെയൊക്കെ കണ്ടു, ആരുമായിട്ടൊക്കെ ഇയാൾ ബന്ധപ്പെട്ടു, ആരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, എന്തൊക്കെ ആസൂത്രണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഈ ഈ പറയുന്നത് പോലെ ഇയാൾ സന്ദർശിച്ച് സന്ദർശിച്ചതിൽ മുംബൈയിൽ മാത്രമാണ് ഒരു ആക്രമണം നടന്നത്. ഈ കൊച്ചി അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോഴും ഒരു സംശയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജാഗ്രതയുടെ നിരീക്ഷണത്തിൻ്റെ കീഴിലാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ ഒരു പക്ഷേ ഭീകരാക്രമണം നടന്നേക്കാം. കൊച്ചി വളരെ പെട്ടെന്ന് തന്നെ അറബിക്കടലിൽ കൂടി വന്ന് നഗരത്തിലേക്ക് പ്രവേശിക്കാവുന്ന ഒരു പ്രദേശമാണ് കൊച്ചി. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈന്യവും നമ്മുടെ ഈ പറയുന്ന കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള നേവി അടക്കമുള്ള കൊച്ചി ബേസ് ചെയ്ത് നിൽക്കുന്ന നേവി ഉണ്ടല്ലോ, നേവിയുടെ യൂണിറ്റ് ഉണ്ട്, അവരടക്കം വലിയ ജാഗ്രത ഇപ്പോഴും പുലർത്തുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വർഷം, ഏതാണ്ട് പതിനേഴ് വർഷങ്ങൾ അടുക്കുന്നു, പതിനേഴാമത്തെ വർഷമാണ് ഈ ആക്രമണം നടന്നിട്ട്. എന്നിട്ട് പോലും നമ്മൾ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അത്തരത്തിലുള്ളൊരു അറ്റാക്ക് നമുക്ക് നേരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ I Pak ചാരസംഘടനയായ I S I,
രാജ്യവിരുദ്ധരോട് മലയാളികളുടെ സ്നേഹം കണ്ട്, അല്ലെ ചിലരുടെ സ്നേഹം കണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ആക്രമണം സംഘടിപ്പിക്കാൻ തോന്നിക്കാണില്ല.
അതെ, അത് പൊതുവെ നമ്മൾ അങ്ങനെ പറയാറുണ്ട്. കാരണം ഈ കേരളം ഒരു ഹബ്ബാണ് പല കാര്യങ്ങളുടെയും, പ്രത്യേകിച്ച് ഹവാല പണം വന്നു പോകുന്നതിൻ്റെ, അതുപോലെ പരിശീലനം സിദ്ധിച്ച ഭീകരർക്ക് ഒളിച്ചു താമസിക്കാൻ പറ്റുന്ന, അങ്ങനെ പലരും ഇവിടുന്ന് പിടിയിലായിട്ടുണ്ട്. ഇവിടുന്നാണ് നാലഞ്ച് ചെറുപ്പക്കാർ കാശ്മീരിലേക്ക് വിശുദ്ധ യുദ്ധത്തിന് പോയത്.
കാശ്മീർ,
സൈന്യത്തിൻ്റെ വെടികൊണ്ട് മരിച്ചത് നമുക്കറിയാം.
അഫ്ഗാനിസ്ഥാനിലെ ജയിലുകളിലും,
അതെ, അഫ്ഗാനിസ്ഥാനിലെ ജയിലുകളിൽ കഴിയുന്ന മലയാളികളുടെ എണ്ണം പെൺകുട്ടികളടക്കമുള്ളവർ, സ്ത്രീകളടക്കമുള്ളവർ.
അതോടൊപ്പം തന്നെ I I എസിന് വേണ്ടി പോരാടി തന്നെ മലയാളികൾ മരിച്ചിട്ടുണ്ടല്ലേ?
അതെ, ഈ പറയുന്നത് പോലെ സിറിയയിലും മറ്റുമൊക്കെ പോകാൻ വേണ്ടി ഇവിടുന്ന് പോയ പലരും പല സ്ഥലത്തും ചെന്ന് അവിടുത്തെ ഈ മുസ്ലിം ഭീകര സംഘടനകൾ തമ്മിലുള്ള പോരിൽ അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഒരു സംഘടനയുടെ കൂടെ നിന്ന് മറ്റേ സംഘടനയ്ക്കെതിരെ യുദ്ധം ചെയ്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾ, സ്ത്രീകൾ, ഇവരുടെ കൂടെ പോയ പെൺകുട്ടികൾ, പിന്നെ ഇവർക്ക് ജനിച്ച കുഞ്ഞുങ്ങൾ, ഇവരൊക്കെ ഇപ്പോൾ അഫ്ഗാൻ ജയിലിലാണ്. നമ്മളിത് ഈ തീരെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല ഈ റാണയുടെ പോലെയുള്ളവരുടെ വരവും പോക്കും. ഈ റാണയെ സംബന്ധിച്ചിപ്പോൾ നമുക്ക് കിട്ടുന്ന മറ്റു വിവരങ്ങൾ ഈ ഈ പറഞ്ഞത് കൂടാതെ ഈ മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഈ പറഞ്ഞ പത്ത് പേരുണ്ടല്ലോ, അതിൽ നമുക്ക് ജീവനോടെ പിടികിട്ടിയത് അജ്മൽ കസബാണ്. ആ പത്ത് പേരെയും ഈ റാണ നേരിട്ട് കണ്ടിരുന്നു, ഹെഡ്ലി നേരിട്ട് കണ്ടിരുന്നു, അവരുമായി സംസാരിച്ചിരുന്നു, അവർക്ക് പരിശീലനം കൊടുത്തിരുന്നു. ആ പരിശീലനം ആസൂത്രണം ചെയ്തത് റാണയും ഹെഡ്ലിയും ചേർന്നാണ്. ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ.
കാരണം പരിശീലനം കിട്ടിയത് വ്യക്തമാണല്ലോ. അവർ ഇന്ത്യയുടെ സൈനികർക്കെതിരായിരുന്നു പോരാടിയത്.
അതെ,
ഒരു സാധാരണക്കാർക്ക് അങ്ങനെ കഴിയില്ല, മണിക്കൂറുകളോളം.
പോരാടിയത് കഴിയില്ല. ഇന്ത്യൻ സൈന്യത്തിന് നേരെ, പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിനെതിരെയാണ്, ഹേമന്ത് കർക്കരെ നേതൃത്വം നൽകുന്ന ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിനെതിരെയാണ് ഇവർ ഈ ഇത് നടത്തിയത്. എന്തായാലും വലിയൊരു ഗൂഢാലോചന ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്കറിയാമല്ലോ മലേഗാവ് സ്ഫോടനം, അതുപോലെ സംഝോത എക്സ്പ്രസ്സിലെ സ്ഫോടനം, ഇവിടെയൊക്കെ പ്രതിചേർക്കപ്പെട്ടത്, ആദ്യം പ്രതിചേർക്കപ്പെട്ടത് പിന്നെ ഹിന്ദു സംഘടനാ പ്രവർത്തകരാണ്. പിന്നീട് ആണ് തുടരന്വേഷണത്തിലാണ് അവരെ കേസിൽ നിന്ന് മാറ്റുകയും മറ്റു ചിലരെ അവിടെ പിടിക്കുകയും ചെയ്തത്. അത് നമ്മുടെ രാജ്യത്തെ മിലിറ്ററി ഇൻ്റലിജൻസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ പോലും അതിനകത്ത് പ്രതിയാക്കി കളഞ്ഞു. ഇത് ആർക്ക് വേണ്ടിയാണെന്ന് കണ്ടെത്തണം. അപ്പോൾ ഇതാണ് പുറത്തു വരാനുള്ള രഹസ്യം. ഈ റാണ ആർക്ക് വേണ്ടിയിട്ടാണ് പണിയെടുത്തത്? ഇന്ത്യയിലെ ആർക്കെങ്കിലും ഇതുകൊണ്ട് നേട്ടമുണ്ടായോ? ഈ പറയുന്നത് പോലെ മുംബൈ ഭീകരാക്രമണവും ഈ റാണയുടെ ഇടപെടലുമൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. ഈ അജ്മൽ കസബ് അടക്കമുള്ളവർ നെറ്റിയിൽ കുറിയും തൊട്ട്, ചുവന്ന കുറിയും തൊട്ട് കയ്യിൽ ചുവന്ന ചരടുമൊക്കെ കെട്ടിയാണ് വന്നത്. അപ്പോൾ ഇവരാരെയാണ് വാസ്തവത്തിൽ ഈ കേസിൽ പ്രതിയാക്കാൻ ഉദ്ദേശിച്ചത്? ഈ കേസ് ആരുടെ നേർക്ക് തിരിച്ചുവിടാനാണ്?
അല്ല, ഈ സ്ഫോടനം കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റാണ ഈ സമയം കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചെന്ന് പറഞ്ഞ എന്തെങ്കിലും തെളിവുകൾ നേടാൻ കഴിയുമോ?
തീർച്ചയായിട്ടും അത് അത് തീർച്ചയായിട്ടും അത് ഇയാളുടെ മൊഴി വളരെ വിലപ്പെട്ടതാണല്ലോ. ഈ റാണ ഇപ്പോൾ മൂത്രാശയ ക്യാൻസർ രോഗം പിടിപെട്ട് ചികിത്സയിലാണ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ റാണയുടെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തുകയും റാണയെ കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ ഇന്ന് മറഞ്ഞിരിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കളും ചില കക്ഷികളും അന്ന് വലിയ രീതിയിൽ കാവി ഭീകരതയെന്നും ഹിന്ദുത്വ ഭീകരതയെന്നും ഒക്കെ പറഞ്ഞ് രംഗത്ത് വന്ന ചില നേതാക്കളുണ്ട്. ഇന്ന് അതിൽ പലരും മറ്റു പല സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടതിന് കേസുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അന്നത്തെ ആഭ്യന്തരമന്ത്രിയല്ലേ സുശീൽ ഷിൻഡെ അട
സുശീൽ ഷിൻഡെയുണ്ട്, അന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് പി ചിദംബരമുണ്ട്.
അദ്ദേഹം അദ്ദേഹം തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഈ ഈ പറഞ്ഞ വാക്കുകൾ.
അതെ അതെ എന്ന് മാത്രമല്ല, മിലിറ്ററി ഇന്റലിജൻസിലെ കേണൽ ശ്രീകാന്ത് പുരോഹിത് എന്ന് പറയുന്ന ഒരു നിരപരാധിയായ മനുഷ്യനെ, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനെ കള്ളക്കേസിൽ കുടുക്കി പ്രതിയാക്കി എത്രയോ കാലം ജയിലിലിട്ട് പീഡിപ്പിച്ചവരാണ്. അപ്പോൾ ഇതിനൊക്കെയുള്ള തെളിവുകൾ റാണയ്ക്ക് റാണയ്ക്കേറെ പറയാനുണ്ട്. റാണ പുറത്തുവിടുന്ന വിവരങ്ങൾ, റാണയുടെ വെളിപ്പെടുത്തലുകൾ, അന്വേഷണം എവിടെ എത്തി നിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത്. അത് ചിലപ്പോൾ ചില രാഷ്ട്രീയ കക്ഷികളുടെ ഓഫീസുകളിലേക്കും ചില വലിയ നേതാക്കളുടെ ഡൽഹിയിലെ വസതികളിലേക്കും പോലും എൻ ഐ എ കടന്നു ചെല്ലാൻ സാധ്യതയുണ്ട്, ചിലരൊക്കെ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട് എന്ന സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ റാണയെ പോലെയുള്ളവർ ഇന്ത്യയിൽ എത്താതിരിക്കാനായിട്ട് പാകിസ്ഥാനും അതുപോലെ ഇവിടുത്തെ ചില ആൾക്കാരുമൊക്കെ വലിയ രീതിയിൽ ശ്രമിച്ചത്. നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയതിനു ശേഷമാണ് റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം കൂടുതൽ വേഗപ്പെടുത്തിയതും അതിന് കരുത്തു കൂട്ടിയതും നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. അപ്പോൾ അതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ആര് ആർക്കെതിരെ എന്തിനൊക്കെ വേണ്ടി പരിശ്രമിച്ചു എന്നുള്ള സത്യമാണ് ഇനി റാണ പറയാനുള്ളത്. അത് റാണ പറയുക തന്നെ വേണം. അത് തീർച്ചയായിട്ടും എൻ ഐ എക്ക് വലിയ മുതൽക്കൂട്ടാകും. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം നടക്കും. പല മുഖംമൂടികളും അഴിഞ്ഞു വീഴും. അതിന് പുറകിൽ ഒളിച്ചിരിക്കുന്ന ദേശവിരുദ്ധ ശക്തികളെ, ദേശദ്രോഹികളെ നമുക്ക് കണ്ടെത്താനാകും.